മണിയൂർ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ പെൺകുട്ടിയെ മുഖ്യ സംഘാടകൻ പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ പ്രതിയെ പിടികൂടാത്ത പോലീസ് നിലപാടിനെതിരെ യുഡിവൈഎഫ്, റവല്യൂഷണറി യൂത്ത് എന്നിവയുടെ നേതൃത്വത്തിൽ പയ്യോളി പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടി ഭവിത് മലോൽ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പോക്സോ പ്രതിയെ സംരക്ഷിക്കും. പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്, നിങ്ങൾക്കെതിരെ വരുന്നു, നിങ്ങൾക്കെതിരെ വരുന്നു. മണിയൂരിന്റെ പ്രതിഷേധം, മണിയൂരിന്റെ പ്രതിഷേധം, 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 പ്രതിഷേധം.
അത്യന്തം മാനക്കേടാണിത് പയ്യോളി പോലീസിന് എന്ന് പ്രാഥമികമായി തന്നെ സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത്തരത്തിൽ ഒരു വലിയ പരാതി, ഒരു റിട്ടയർഡ് അധ്യാപകൻ ഒരു വലിയ കുറ്റം, ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കാനുള്ള ശ്രമം നടത്തി. ശ്രമം നടത്തി എന്ന് മാത്രമല്ല, പീഡിപ്പിക്കുന്ന ഘട്ടമുണ്ടായി. പഞ്ചായത്ത് ഓഫീസിനുള്ളിലാണ് ഇത് നടക്കുന്നത്. നമ്മുടെ പഞ്ചായത്ത് ഓഫീസ് എന്ന് പറയുന്നത് എല്ലാ ആളുകൾക്കും പോയി പരാതി പറഞ്ഞ് കാര്യങ്ങൾ പറയാൻ പറ്റുന്ന സ്ഥാപനമാണ് പഞ്ചായത്ത് ഓഫീസ്. ആ പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ ഒരു കുട്ടിക്ക് ഉണ്ടായ ഗതികേട് ആ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം മധ്യസ്ഥം പറഞ്ഞ് ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമം നടന്നു.
ഇതറിഞ്ഞ ജനാധിപത്യ വിശ്വാസികളാകമാനം അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക് കടന്നു വന്നിട്ട് 16 ദിവസമായി. എന്ത് നടപടി സ്വീകരിച്ചു ഈ പോലീസ്? എന്ത് നടപടി ഉണ്ടാക്കി ഈ പോലീസ്? വലിയ നിയമം പറയും, എല്ലാത്തിനും വലിയ നിയമം പറയും. പേരാമ്പ്രയിൽ ഒരു രാഷ്ട്രീയ സംഘർഷമുണ്ടായപ്പോ വടകര എംപി അടക്കം ആക്രമിച്ച സാഹചര്യമുണ്ടായി. അതിനകത്ത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാരെ വീട് കയറി അറസ്റ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് വടകരയിലെയും പേരാമ്പ്രയിലെയും പയ്യോളിയിലെയും പോലീസ് പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ പ്രവർത്തകന്മാരെ അതിനിഷ്ഠൂരമായി പീഡിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വിജയൻ മാഷ വീട്ടിലേക്ക് നിങ്ങൾ പോയിട്ടുണ്ടോ? നിങ്ങൾ വിജയൻ മാഷ വീട്ടിൽ, യൂത്ത് കോൺഗ്രസുകാരന്റെ, യൂത്ത് ലീഗുകാരന്റെ വീട്ടിൽ പോയി കുട്ടികൾ ഇറങ്ങുന്ന റൂമിലേക്ക് വാതിൽ മുട്ടി അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടല്ലോ. അവർ ചെയ്ത തെറ്റെന്താ? വിജയൻ മാഷ് ചെയ്ത തെറ്റെന്താ? നിങ്ങൾ രണ്ടിലും എടുത്ത നിലപാട് നിങ്ങൾ തന്നെ പരിശോധിക്കണം. പോലീസ്, നാണവും മാനവും ഉണ്ടെങ്കിൽ ഈ കാക്കിക്കുപ്പായവും തൊപ്പിയും അഴിച്ചു വെച്ച് ആ പെൺകുട്ടിയോട് പോയി മാപ്പ് പറയണം ഈ പയ്യോളിലെ സിഐയും പോലീസുകാരും. ഒരു ചെറിയ കുട്ടിക്കാണ്, ഹൈസ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പഠിക്കുന്ന ഒരു പാവം കുട്ടിക്കാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങളെ വീട്ടിലും കുട്ടികളുണ്ട്, നമ്മുടെ എല്ലാം വീട്ടിലും കുട്ടികളുണ്ട്. ഇത് അതിദാരുണമായ ഒരു സംഭവമാണ്. ഇത് ഒത്തുതീർപ്പാക്കാനുള്ള ഒരു കേസല്ല എന്ന് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കിക്കോ.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.